ലോകത്തെ ഏറ്റവും വലിയ കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് എന്താണെന്നറിയോ? നമ്മൾക്ക് മറ്റേതൊരാളെയും തോൽപ്പിക്കാനുള്ള കഴിവ് എങ്ങനെയാ കിട്ടുന്നതെന്നറിയോ? എങ്ങനെയാ? The ability to learn faster. എന്താണ്? Ability to learn faster. ഇത് മാത്രം പോരാ, പെട്ടെന്ന് പഠിക്കാനുള്ള കഴിവ് മാത്രം പോരാ, ഇതോടൊപ്പം ഒരു കാര്യം കൂടെ വേണം. എന്ത്? And implement quicker. മറ്റാരേക്കാളും പെട്ടെന്ന് പഠിച്ച കാര്യം നടപ്പാക്കാനുള്ള കഴിവും വേണം. രണ്ട് കഴിവാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. ഒന്നെന്താണ്? The ability to learn faster, പെട്ടെന്ന് പഠിക്കാനുള്ള കഴിവ്. രണ്ട്, ക്വിക്കായിട്ട് വളരെ പെട്ടെന്ന് ഈ പഠിച്ച കാര്യം നടപ്പാക്കാനുള്ള കഴിവ്. എന്താണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വിജയിക്കാനുള്ള കാരണം? I implemented. ഞാൻ പഠിച്ചു, പഠിച്ച കാര്യങ്ങൾ നടപ്പാക്കി. എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് എന്നെ പോലെ ആകാൻ പറ്റിയില്ല? No one implemented like I did. ഞാൻ ചെയ്ത പോലെ പഠിക്കുകയോ പഠിച്ച കാര്യം നടപ്പാക്കുകയോ ആരും ചെയ്തിട്ടില്ല. അതാണ് ഡിഫറൻസ്. അവിടെ വെച്ച് ഞാൻ മനസ്സിലാക്കി എന്ത്? People don't implement anything. മനുഷ്യരാരും എന്ത് ചെയ്യില്ല? അവൻ പഠിച്ചതോ മനസ്സിലാക്കിയോ കാര്യം നടപ്പാക്കില്ല എന്ന് മനസ്സിലായി. And then I realised this is my competitive advantage. ഇന്നു മുതൽ ഇതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ തീരുമാനിച്ചു. എന്ത്? വളരെ പെട്ടെന്ന് പഠിക്കുക, അതിനേക്കാൾ സ്പീഡിൽ അത് നടപ്പാക്കുക എന്നുള്ളത്. And from that day I did the same. അപ്പം ഞാനിങ്ങനെ ആലോചിക്കും, എന്തുകൊണ്ടാണ് ഞാൻ ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടപ്പാക്കുന്നത്? ഈ പെട്ടെന്ന് കാര്യം നടപ്പാക്കുന്ന സമയത്ത് ചില കാര്യങ്ങൾ തെറ്റിപ്പോവും. കാരണം നമ്മൾ ക്വിക്കായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് തെറ്റുകൾ സംഭവിക്കാം. എന്തുകൊണ്ടായിരിക്കും എനിക്കിങ്ങനൊരു അഡ്വാൻറ്റേജ് കിട്ടിയത് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എനിക്ക് തോൽക്കാൻ പേടിയില്ല. ആരാണ് കാര്യങ്ങൾ നടപ്പാക്കുന്നത്? തോൽക്കാൻ ഭയമില്ലാത്തവനാണ് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. എന്തുകൊണ്ട് മനുഷ്യർ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല? തോറ്റുപോകുമോ എന്ന പേടി. ആ പേടി കൊണ്ടാണ് പലരും പല കാര്യങ്ങളും ട്രൈ ചെയ്യാത്തത്. And from that day I made that little advantage. ഏത്? എൻ്റെ ഏറ്റവും വലിയ കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ആണ് ability to learn faster and implement quicker.